ഹലോ, ഇന്നൊരു ട്രാവൽ വ്ളോഗാണേ. കരുനാഗപ്പള്ളിയിലേക്കാണ് കേട്ടോ ഈ യാത്ര. ഞാനും മിക്കയും മോളും പിന്നെ അനിയൻ്റെ മോനും കൂടിയായിരുന്നു പോയത്. പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോൾ അങ്ങനെ ഇക്കയുടെ ഉമ്മയുടെ അനിയത്തിയുടെ വീട് വരെ പോകേണ്ട വന്നു. അങ്ങനെ പെട്ടെന്ന് പോയതാണ് കേട്ടോ. ഏകദേശം 2:30 മണിയോടുകൂടിയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇത് ഒരാഴ്ച മുന്നേ പോയതാണ് കേട്ടോ. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയേ. അപ്പോൾ ഫുഡൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഫുഡ് കഴിക്കാനുള്ള സമയം കിട്ടിയില്ല, അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് ഇന്ന് പോയിട്ട് വരണമായിരുന്നു. അത് കാരണം ഉമ്മ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ റെഡിയായി ഇറങ്ങി. ഹൈവേ, തീരദേശ ഹൈവേയുടെ വർക്ക് കിടക്കണ കാരണം കൊണ്ട് റോഡെല്ലാം ഭയങ്കര ശോകമായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 4 മണിയോടുകൂടി ഞങ്ങൾ ആലപ്പുഴ എത്തി. പിന്നെ അവിടെ ബീച്ചിലൊന്ന് ഇറങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഒരു ചേട്ടനെ സോപ്പിട്ട് ചേട്ടൻ്റെ തട്ടുകടയുടെ പ്ലേസൊക്കെ ഒന്ന് ചോദിച്ച് അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കൊണ്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോയതെല്ലാം ഇരുന്ന് കഴിച്ച് കുറച്ച് നേരം ഒരു 1.5 മണിക്കൂറോളം ഞങ്ങളവിടെ ചിലവഴിച്ചായിരുന്നു. തിരികെ വരുമ്പോൾ എന്തായാലും രാത്രിയാവുമല്ലോ. അപ്പോൾ പിള്ളേരെയൊക്കെ ആയിട്ട് പോയത് കാരണം കുറച്ച് നേരം അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആ ടൈമിൽ ബീച്ചിലിറങ്ങിയത് കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് പിള്ളേരവിടെ രണ്ടുപേരും കൂടി കുറേ നേരം ഓടി കളിക്കുകയും ഒക്കെ ചെയ്ത് കുറേ നേരം ഞങ്ങളവിടെ ആ ബീച്ചിൽ ചിലവഴിച്ചായിരുന്നു കേട്ടോ. നല്ലൊരു ബീച്ചായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും ആലപ്പുഴ ബീച്ചിലേക്ക് പോയിട്ടില്ല. ഞങ്ങളവിടെ അന്ധകാരനഴി ബീച്ചൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ നല്ല ക്രൗഡ്, അത്യാവശ്യം ക്രൗഡുണ്ടായിരുന്നു. ഞായറാഴ്ച ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഒരുവിധം നല്ല ക്രൗഡുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കടലിലേക്ക് നോക്കി നിന്നപ്പോഴത്തേക്കും പിന്നെ പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യമുള്ളതുകൊണ്ടും പിള്ളേരെ തിരികെ വരുമ്പോൾ ഒന്നും കയറ്റാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് നേരം അവരൊന്ന് അവിടെ നിന്ന് കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നിന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ഏകദേശം ഒരു 5:30 കൂടിയാണ് പിന്നെ അവിടുന്ന് തിരിച്ചത്. കരുനാഗപ്പള്ളിയിലേക്കുള്ള യാത്ര മൊത്തം ശോകമായിരുന്നു. ഒരുപാട് സമയം എടുത്തു കേട്ടോ ഞങ്ങളവിടെ എത്താനായിട്ട്. ഏകദേശം 9:30 ആയായിരുന്നു അവിടെ എത്തിയപ്പോഴത്തേക്കും. പിന്നെ വേഗം ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിച്ച് വേഗം തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ അവിടെ ഇരുന്നുള്ളൂ കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു 10 മണി കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരികെ പോകുന്ന വഴിക്കാണ് ഇവിടെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഉത്സവം കണ്ടത്. മോൾക്കത് കണ്ടതോടുകൂടി അവിടെ ഇറങ്ങണം എന്നായി, അവൾക്കത് കണ്ടേ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളവിടെ ഇറങ്ങി. ഒരു 28-ാം ഓണമാണ് ഇവിടെ ഉത്സവമായിട്ട് കൊണ്ടാടുന്നത് കേട്ടോ. അവിടെ ഈ അമ്പലത്തിൻ്റെ കീഴിൽ ഒരുപാട് കരകളുണ്ട്. ആ കരകളുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഓരോ മത്സരങ്ങളാണിത്. ഏറ്റവും നല്ല തലയെടുപ്പുള്ള കാളൊക്കെയാണ് ഇവിടെ സമ്മാനം. ഒരുപാട് കാളകളുണ്ടായിരുന്നു കേട്ടോ, എണ്ണാൻ പറ്റാത്ത അത്രയും കാളകളുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഇതെല്ലാം പുതിയ അനുഭവമായിരുന്നു കേട്ടോ. കാരണം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലാത്ത കാരണം ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തായാലും മത്സര വിജയികളെയൊക്കെ അവിടെ പ്രഖ്യാപിച്ച് അവർ ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനമൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് എഫേർട്ട് എടുത്താണ് കേട്ടോ ഈ വർക്ക് ചെയ്തേക്കണേ. അവർ എല്ലാം ഒരേപോലെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ അതിലവർ എടുപ്പുള്ള കാളയെ നോക്കിയാണ് ഫസ്റ്റ് പ്രൈസ് കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ സംശയം കാരണം ഞാൻ അവിടെ നിന്നൊരു പയ്യനോട് ചോദിച്ചു ഇതിനെക്കുറിച്ച്. അപ്പോൾ പറഞ്ഞു ഇത്രയോ കരകൾ പറഞ്ഞു, നമ്പർ ഞാൻ മറന്നു പോയിട്ടോ. ആ കരകളിൽ എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും എടുപ്പും തലയെടുപ്പും പൊക്കവും ഉള്ള കാളക്കാണ് സമ്മാനം വന്നത്. ഇതൊക്കെ ആ പയ്യൻ എനിക്ക് പറഞ്ഞു തന്നാണ്ട്. 28-ാം ഓണത്തിന് ഇവിടെ ഉത്സവം എന്നെല്ലാം അവനാണ് പറഞ്ഞു തന്നത്. ഇവിടെ എറണാകുളത്ത് വർക്ക് ചെയ്യണ ഒരു പയ്യനായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കേട്ടതെല്ലാം കണ്ട് കലാശക്കൊട്ടായിട്ടായിരുന്നു തോന്നണു അവിടെ എല്ലാവരും പിള്ളേരൊക്കെ പാട്ടൊക്കെ വെച്ച് നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അവസാന ദിവസമാണെന്ന് പറഞ്ഞത്. ഒരു 12 മണി വരെ ഞങ്ങളവിടെ ചിലവഴിച്ചു കേട്ടോ. 12 മണിയായപ്പോഴത്തേക്കും ഞങ്ങളവിടെ നിന്ന് തിരിച്ചു. തിരികെ പോരുന്ന വഴിക്കാണെങ്കിലും റോഡിൻ്റെ വർക്ക് നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ടേൺ ലെഫ്റ്റ് ടേൺ റൈറ്റൊക്കെ ആരോ മാർക്ക് വെച്ച് കാരണം വലിയ ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾ എറണാകുളം വരെ എത്താൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കരുനാഗപ്പള്ളി യാത്രയുടെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.